ഡൽഹി നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് അതിഷിയെ തടഞ്ഞ പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തം. നിയമസഭയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് അതിഷി. വിവരങ്ങളുമായി ജോയ്സ് ഡാനിയേൽ സ്ഥലത്തു നിന്നും തത്സമയം. ജോയ്സ് ഡാനിയേൽ, അതിഷിയെ എന്തുകൊണ്ടാണ് തടഞ്ഞത്? കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ തടഞ്ഞതിൽ എ എ പിയുടെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. നിയമസഭയ്ക്ക് മുന്നിലാണ് ഇരുപത്തിയൊന്ന് ആം ആദ്മി പാർട്ടി എം എൽ എമാരെ അതിഷിയടക്കം ഇന്നലെ മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ആ സസ്പെൻഷനിലുള്ള ആൾ നിയമസഭയിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവിടെ തടഞ്ഞിരിക്കുന്നത്.
ഇതിനെ തുടർന്ന് അതിഷി ഉൾപ്പെടെ ഇരുപത്
ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലേക്ക് അതിഷിയും സംഘവും വന്നിരിക്കുകയാണ്.
സസ്പെൻഷൻ കാലാവധി നാളെയാണ് അവസാനിക്കുന്നത്.
ജോയ്സ് ഡാനിയേൽ, മൂന്ന് ദിവസത്തെ സസ്പെൻഷനാണ്. അതിനിടയിൽ സഭയിലേക്ക് കടക്കാൻ ശ്രമിച്ചതാണോ തടയലിലേക്ക് പോയത്?
sujaya, അങ്ങനെ തന്നെയാണ്. മൂന്ന് ദിവസം സസ്പെൻഷൻ കാലാവധി നാളെയാണ് അവസാനിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു മദ്യനയവുമായി ബന്ധപ്പെട്ട സി ജി റിപ്പോർട്ട് അത് ഇന്ന് ചർച്ചയാക്കാനുള്ള തീരുമാനങ്ങൾ നേരത്തെ ബി ജെ പി എടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങിയെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ചർച്ചയിൽ പ്രധാനമായും ആം ആദ്മി പാർട്ടിയെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കും. അതിനു മുമ്പായി തന്നെ തങ്ങളുടെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാനും ഒരു പരസ്യ പ്രതിഷേധം ഈ നിയമസഭയ്ക്ക് പുറത്ത് നൽകാനുമാണ് ആം ആദ്മി പാർട്ടി ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയതെങ്കിൽ ഈ കവാടത്തിനകത്തേക്ക് പോലും പ്രവേശിപ്പിക്കാതെ പോലീസ് തടയുകയായിരുന്നു. ഈ സസ്പെൻഷനിലുള്ള എം എൽ എമാർക്ക് സാധാരണ ഇതിനകത്ത് അസംബ്ലിക്കകത്ത് പ്രവേശിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പരിസരത്ത് കയറാമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ഒരു നീക്കമാണ് ദില്ലി പോലീസ് തടഞ്ഞിരിക്കുന്നത്. രണ്ട് സെറ്റ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് അതിഷിയെയും മറ്റ് എം എൽ എമാരെയും ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിഷി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ബി ജെ പി സർക്കാർ അധികാരം ലഭിച്ചതിന് ശേഷം അവർ അവരുടെ ഏകാധിപത്യ പ്രവണത തുടരുകയാണ് എന്നുള്ള രീതിയിലൊരു പരാമർശമാണ് അതിഷി നടത്തിയിരിക്കുന്നത്.
ഇതിൽ ജോയ്സ് ഡാനിയൽ ഒരു വ്യക്തത വരേണ്ടത്, Joyce, V K Saxena lieutenant ഗവർണറുടെ ഇനാഗുറൽ അഡ്രസ് നടക്കുകയായിരുന്നു.
പക്ഷേ ഈ സി എ ജി റിപ്പോർട്ടിൽ രണ്ടാ
അപ്പോൾ അത് തടസ്സപ്പെടുത്തി, ജയ് ഭീം മുദ്രാവാക്യം വിളികളോടെ അത് തടസ്സപ്പെടുത്തിയതിനാണ് മൂന്ന് ദിവസത്തേക്ക് ചൊവ്വാഴ്ച അതിഷിയടക്കം ഇരുപത്തിയൊന്ന് A A P M L എമാരെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സസ്പെൻഷൻ എന്ന് പറയുന്നത് നാളെ വരെ തുടരുന്ന സാഹചര്യത്തിലാണോ അതിഷിയെ നിയമസഭയ്ക്കകത്തേക്ക് കടക്കാൻ അനുവദിക്കാതിരുന്നത്?
Sujaya, അങ്ങനെ തന്നെയാണ്. സസ്പെൻഷൻ കാലാവധി നാളെയാണ് തീരുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് ഈ സി എ ജി റിപ്പോർട്ട് സഭയ്ക്കുള്ളിൽ ചർച്ചയ്ക്ക് എടുക്കാൻ ബി ജെ പി തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാമെന്ന് ആം ആദ്മി പാർട്ടി നേരത്തെ തയ്യാറെടുത്തിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇവരിവിടെ എത്തിയത്, അല്ലാതെ സഭയ്ക്ക് ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടല്ല, പുറത്ത് പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് എത്തിയത്. പക്ഷേ അതേസമയം ഈ സഭയുടെ പരിസരത്ത് പോലും കയറ്റില്ല എന്നുള്ള രീതിയിലുള്ള തീരുമാനമാണ് ഇപ്പോൾ.
നമുക്ക് അതിഷിയുടെ പ്രതികരണത്തിലേക്ക് പോകാം. ദില്ലിയിൽ പ്രതിപക്ഷ നേതാവ് അതിഷിയുടെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധമാണ് ദില്ലി നിയമസഭയ്ക്ക് മുന്നിൽ കാണുന്നത്. ചൊവ്വാഴ്ചയാണ് അതിഷിയടക്കമുള്ള ഇരുപത്തിയൊന്ന് എം എൽ എമാരെ ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയതിൽ മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ സഭയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തതിൽ, പോലീസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി അവർ കുത്തിയിരിക്കുന്നത്.